Good morning, Rajitha Balu ആണേ. ഇന്നൊരു cooking വീഡിയോ ആയാലോ? വളരെ നോസ്റ്റു ഫീലിംഗ് തരുന്ന നമുക്കൊക്കെ ഏറെ പ്രിയമുള്ള നമ്മുടെ സ്വന്തം Kerala treditional ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോ കണ്ടാലും. നമ്മുടെ നോസ്റ്റു ഐറ്റം എന്ന് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ലാട്ടാ, നമ്മുടെ പ്രിയപ്പെട്ട അവലോസ് പൊടി. കേരളത്തിന്റെ സ്വന്തം അവലോസ് പൊടിയാണ് ഉണ്ടാക്കണത്. അവലോസുണ്ട എന്നൊക്കെ പറയണത് ഓരോ കേരളീയനും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വാക്കാണ് അല്ലെ? വാക്ക് മാത്രമല്ല, ഒരു പലഹാരം കൂടിയാണ്. അപ്പോഴേ നമുക്ക് 2 കിലോ പച്ചരിക്കാണ് ഇന്ന് അവലോസ് പൊടി ഉണ്ടാക്കണത്. 1 കിലോയ്ക്ക് 2 തേങ്ങ എന്ന കണക്കെ 4 തേങ്ങ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആ പ്രത്യേകം ആ തേങ്ങ എടുത്ത് കാണിച്ചതേ, ആ തേങ്ങയുടെ പുറംഭാഗം കണ്ട അതിന്റെ ആ ഒരു മൊരിഭാഗം, മൊരിയൊക്കെ ചുരണ്ടി കളഞ്ഞിരിക്കുകയാണ് ബാലു. ബാലുവിന്റെ ഓരോരോ പണികളും നല്ല രസമാണ് കേട്ടാ. ഭയങ്കര എന്താ പറയാ, വൃത്തിയും വെടുപ്പും അച്ചടക്കം ഒക്കെ ഉണ്ട്. ഓരോ ജോലിക്കും ഓരോ സ്റ്റൈലുണ്ട് കേട്ടാ. ഞാനത് തന്നെ നോക്കിയിരിക്കാറുണ്ട്. എനിക്ക് അങ്ങനെയല്ല, ഞാനൊക്കെ അല്പം ധൃതിയുള്ള ആളാണ്. അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ബാലു ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കും. എനിക്ക് തോന്നുന്നതേ അതൊക്കെ അവരുടെ അമ്മയുടെയും അച്ഛന്റെയും കയ്യിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ളതാവും. അപ്പോ അറിയാലോ, എന്റെ കട്ട സപ്പോർട്ട് എനിക്ക് ബാലുവാണുള്ളത്. അപ്പൊ ആ തേങ്ങ മുഴുവനും ചിരുക്കി തന്നിട്ടുണ്ട്. നമ്മൾ 2 കിലോ പച്ചരിക്കാണ് ഇന്ന് അവലോസ് പൊടി ഉണ്ടാക്കണത്. 2 കിലോ പച്ചരി നന്നായി വൃത്തിയാക്കി കഴുകി 2 മണിക്കൂർ നേരം സോക്ക് ചെയ്യാൻ വെച്ച് ശേഷം വെള്ളം വാലാൻ വെച്ച് അത് മില്ലിൽ കൊണ്ടുപോയിട്ട് ഇടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നൈസായിട്ടുള്ള പൊടിയാക്കരുത് കേട്ടാ, തരിതരിപ്പോട് കൂടിയിട്ട് ഇടിക്കണം എന്ന് തന്നെ പറയണം മില്ലിൽ കൊണ്ടുപോയിട്ട്. അങ്ങനെ ഇടിപ്പിച്ച് കൊണ്ടുവന്ന ആ അരിയിലേക്ക് നമ്മൾ 4 തേങ്ങയും കൂടെ ചെരുകിയത് അറിയാലോ, 1 കിലോ പച്ചരിക്ക് 2 തേങ്ങയാണ് കണക്ക്. അപ്പൊ നമുക്ക് 2 കിലോ പച്ചരിക്ക് 4 തേങ്ങയാണ് നമ്മൾ ചെരുകി എടുത്തിട്ടുള്ളത്. അതും അതുപോലെ അല്പം ഉള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ഏത് ഉരുളിലാണോ വറുക്കുന്നത്, അല്ലെങ്കിൽ ഏത് അടികട്ടിയുള്ള പാത്രത്തിലാണോ വറുക്കണേ അതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് തിരുമ്പിയെടുത്തു. ശേഷം അതിലേക്ക് നമ്മൾ ഇടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ള പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്പി എടുക്കാണ് കേട്ടാ. ഈ തിരുമ്പൽ എന്നുള്ള ഒരു പ്രോസസ്സ് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് അവലോസ് പൊടി ഉണ്ടാക്കണേല്. ഉള്ളിയും തേങ്ങയും പൊടിയും ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മൾ തിരുമ്പിയതിന് ശേഷം അതിലേക്ക് അല്പം നല്ല ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും തിരുമ്പാണ് കേട്ടാ. നന്നായിട്ട് തിരുമ്പണം, കട്ട ഇല്ലാതെ ഇരിക്കണം. അതുകൊണ്ട് പൊടി കട്ട കെട്ടി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചുടച്ചിട്ട് വേണം നമുക്ക് ഇത് തിരുമ്പിയെടുക്കാനായിട്ട്. പിന്നെ ഇപ്പൊ നമ്മൾ വളരെ അല്പം നല്ല ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു വറവ് തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴാണ് വീണ്ടും നമ്മൾ നല്ല ജീരകവും എള്ളും കറിവേപ്പിലൊക്കെ ചേർക്കുക. പിന്നെ അവലോസുണ്ട ഉണ്ടാക്കാനാണ് ഈ പൊടി വറുക്കുന്നതെങ്കിൽ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടാ.
ഉള്ളിയും ജീരകവും എള്ളും ഒക്കെ ചേർക്കണത് അവലോസ് പൊടിക്ക് നല്ല സ്മെല്ലും അതുപോലെ നല്ല ടേസ്റ്റും കൊടുക്കൂട്ടാ. ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാന്ന് മാത്രം. അപ്പോഴേ നമ്മൾ നന്നായിട്ട് പൊടി തിരുമ്പിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ്. ഇങ്ങനെ തന്നെ നമുക്കൊരു 2-2.5 മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേ നമ്മുടെ പൊടി റെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2-2.5 മണിക്കൂർ ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് അടുപ്പത്താണ്, വിറകടുപ്പിലാണ് ഇത് വറുക്കാനായിട്ട് വെക്കണത്. കാരണം ഇതിന് തീയ്ക്കും പ്രാധാന്യമുണ്ട്. ഈ വറവ് ശരിയാവണമെങ്കിൽ തീ ഒരേപോലെ കത്തണം എന്നുണ്ട്. അതുപോലെ അതിന്റെ ചൂടിനൊക്കെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് വിറകടുപ്പിലാണ് വെക്കണത്. അപ്പൊ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു അടികട്ടിയുള്ള പാത്രം വേണം, അല്ലെങ്കിൽ ഉരുളി വേണമെന്ന്. കാരണം ഏത് പാത്രത്തിലാണോ നമ്മൾ ഇത് വറുക്കാൻ ഉദ്ദേശിക്കുന്നത് അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെക്കുക. അതുകൊണ്ട് ദാ ഉരുളി നമ്മൾ തീയൊക്കെ കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് തീ അല്പം കൂടിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം പച്ചപ്പൊടിയാണ്, വളരെ കട്ടിയായിട്ടിരിക്കുന്ന സമയമാണ്, അത്യാവശ്യം തീ വേണം നമുക്ക്. പിന്നെ ഈ പൊടിയുടെ വറവിനനുസരിച്ച് തീ അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. കരിയാനുള്ള ഇടവരുത്തരുത്, അടി പിടിക്കാനുള്ള ഇട വരുത്തരുത്. അതുകൊണ്ട് തന്നെ കൈയെടുക്കാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ആദ്യം മാത്രമേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവും. കാരണം വളരെ ഒരു തിക്കായിട്ടിരിക്കുന്ന പൊടിയാണല്ലോ. അപ്പൊ അത് നമുക്ക് ഇളക്കാനൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ട്, ആ ഒരു തിക്നെസ് നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും. പിന്നെ പിന്നെ അതിന്റെ വറവ് ആവുന്നതിനനുസരിച്ച് നമുക്ക് വളരെ സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ പറ്റൂട്ടാ. അപ്പോ ആ നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്ന നേരത്ത് ബാലു സമ്മതിച്ചില്ല എന്നെ കൊണ്ട് വറുക്കാനായിട്ട്. പിന്നെ മാറി മാറി എനിക്കും പാവം തോന്നി, കാരണം ഒരേ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി അത് വറുക്കാണ് കേട്ടാ. ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു പുട്ടിന്റെ പരുവത്തിലെത്തും കേട്ടാ. പുട്ടിന്റെയോ അല്ല സോറി, പുട്ടിന്റെ മണം ഒക്കെ വരും. ആ സമയത്ത് ബാലു പറയും, ബാലു കുട്ടിക്കാലത്തൊക്കെ അമ്മേനെ ഹെൽപ്പ് ചെയ്യുമ്പോ ആ സമയത്ത് അല്പം പാത്രത്തിലെടുത്തിട്ട് കഴിക്കാറുണ്ടെന്ന്. അങ്ങനെ ഇതൊക്കെ വറുക്കുമ്പോഴും നമ്മൾ ഒരുപാട് പഴയ കാര്യങ്ങൾ പറഞ്ഞും ഒക്കെയാണ് കേട്ടാ ഞങ്ങളിത് വറുക്കണത്. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞപ്പോ, അതായത് പുട്ടിന്റെ പരുവെത്തിയപ്പോ അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മളുടെ എള്ളും കൂടെ ചേർത്ത് ഞാൻ അതുപോലെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അല്പം കൂടെ ജീരകം കൂടെ ചേർക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുക്കണം. ഒരു മണിക്കൂറാണ് കണക്ക് നമുക്ക് ഇതിന്. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറും ഒരു 5 മിനിറ്റ് എങ്ങാനും വേണ്ട, ഒരു മണിക്കൂർ തന്നെ കണക്കാക്കിയാൽ മതി. ഒരു മണിക്കൂർ നേരത്തെ വറവാണ് ഇതിന്. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ചേർത്തത്. കാരണം തുടക്കത്തിലെ ചേർത്തതിന്റെ സ്മെല്ല് മുഴുവൻ പോവേണ്ടെന്ന് കരുതിയിട്ട്. ഇതെനിക്കൊരാൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ടിപ്പായിരുന്നു. അതിനുശേഷം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതായത് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ആഡ് ചെയ്യുക. അങ്ങനെ വീണ്ടും നമ്മൾ ഇത് കൈയെടുക്കാതെ വറക്കണം. അങ്ങനെ ഒരു ഗോൾഡൻ യെല്ലോയിഷ് കളർ ആവുമ്പോ, അതായത് ഏകദേശം ഒരു മണിക്കൂർ ആവുമ്പോ നമുക്ക് പിന്നെ ഇത് അടുപ്പിന്ന് വാങ്ങി വെക്കാട്ടാ. വാങ്ങി വെച്ചിട്ട് നമ്മൾ അതേ ഉരുളിയിൽ തന്നെ ഇത് വെക്കുകയാണ് ചെയ്യുക. പക്ഷെ അതുപോലെ തന്നെ വെക്കരുത്, അടിഭാഗത്തെ പൊടിയൊക്കെ ഒന്ന് കരിയും. അതുകൊണ്ട് വീണ്ടും നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷവും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പതിയെ പതിയെ ഉരുളിയും ആറും. അതിനനുസരിച്ച് നമ്മുടെ പൊടി എന്താ പറയാ, പുളിയുറുമ്പിന്റെ കളറാവും. പുളിയുറുമ്പിന്റെ കളറാവാന്നാണ് ഞങ്ങളൊക്കെ cooking പഠിക്കുന്ന സമയത്ത് നമ്മുടെ മുതിർന്നവർ പഠിപ്പിച്ചു തരാം. അങ്ങനെ ആ ഒരു പുളിയുറുമ്പിന്റെ കണക്കാണ് ഇതിന്റെ വറവിന്റെ കണക്ക്. ഇത് ശരിക്കും ഉണ്ടല്ലോ, ആ ഒരു മണിക്കൂറാവുമ്പോഴേക്കും ഇത് ചട്ടിയിൽ ആ പൊടിയൊക്കെ ഇങ്ങനെ ഓടി തുടങ്ങും. അത്രയും സ്മൂത്ത് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതൊക്കെ ഒന്ന് വറവ് ആയിന്ന് അറിയാനുള്ള ഒരു സമയമാണ്. ഞാനൊക്കെ എന്റെയൊക്കെ തുടക്കകാലത്ത് കുക്ക് ചെയ്യുമ്പോൾ എത്രയൊക്കെയാണെന്നറിയോ ഉരുളിയിൽ നിന്ന് പുറത്തേക്ക് പോവും. അമ്മ കാണാണ്ട് അതൊക്കെ തുടച്ച് ആ അടുപ്പിലേക്ക് തന്നെ ഇടാറുണ്ട്. അമ്മ ഒന്ന് കൈമാറി അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ സമയത്തൊന്ന് നോക്ക് മക്കളെ എന്ന് പറയുന്ന സമയത്ത് കാട്ടിയിട്ടുള്ള വിക്രേസുകളാണ് കേട്ടോ ഓർത്തു പോയത്. അങ്ങനെ ബാലുവിന് പണിയെടുക്കുമ്പോഴേ പണ്ടത്തെ പാട്ടൊക്കെ വെച്ച് പാട്ട് ആസ്വദിച്ചിട്ടാണ് പണിയെടുക്കുക. മക്കളും അതുപോലെ തന്നെയാണ് കേട്ടാ. അവരും നന്നായിട്ട് പണിയെടുക്കും. അപ്പൊ അവരും ഇതുപോലെ പാട്ടൊക്കെ ഒന്ന് ഉറക്കെ വെച്ച് ആസ്വദിച്ചിട്ട് പാട്ടും കേൾക്കും പണിയും എടുക്കും. ഞാൻ അങ്ങനെയല്ല കേട്ടാ, ഞാൻ നിശബ്ദമായിട്ട് ഒറ്റയ്ക്കാണെങ്കിലും മിണ്ടാണ്ടിരുന്നിട്ടാണ് കുക്ക് ചെയ്യുക. പക്ഷെ ഇത് ഈ ഒരു എക്സ്പീരിയൻസും വളരെ നല്ലതാണ്. ഇവരെ കൂടെ കൂടുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടാ. അങ്ങനെ ആസ്വദിച്ച് തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് പണിയെടുക്കണ ബാലുവിനും ഞാൻ ഇവിടെ നിന്നും ആസ്വദിക്കുകയായിരുന്നു. അപ്പോ എന്താ പറയാ, രണ്ടാളും കൂടിയിട്ട് ചെയ്യുന്നത് കൊണ്ട് വളരെ ഹാർഡായിട്ടുള്ള ഒരു പണിയാന്ന് പറയും. മിക്കവർക്കും ഇത് മടിയാണ് ഈ അവലോസ് പൊടി വറക്കാന്ന് പറയുന്നത്. തിന്നാൻ ഇഷ്ടമുണ്ടെങ്കിലും വറക്കില്ല, കാരണം ഇതിന്റെ പണി ആലോചിച്ചിട്ടാണ്. പക്ഷെ വലിയൊരു ടാസ്ക് ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടാ. കാരണം നമ്മളത് എൻജോയ് ചെയ്ത് ചെയ്യുമ്പോൾ അടിപൊളിയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം, അല്ലെങ്കിൽ എൻ്റെ ഒരു മനസ്സിലാക്കൽ അങ്ങനെയാണ്. ഏതൊരു പണി നമ്മൾ ആസ്വദിച്ച് ചെയ്യുമ്പോൾ അതൊരു പണിയല്ല അല്ലെ. അപ്പോഴേ എൻ്റെ കഥാപ്രസംഗവും കഴിഞ്ഞു. അതോടൊപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള നോസ്റ്റു ഐറ്റം നമ്മുടെ അവലോസ് പൊടിയും തയ്യാറായിട്ടുണ്ട് കേട്ടാ. ഇതാ പുളിയുറുമ്പിന്റെ കളറൊക്കെ ആയിട്ടുണ്ട്. വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടാ. നല്ല വെള്ളത്തിന്റെ നനവൊന്നും ഇല്ലാത്ത നല്ല ഉണങ്ങിയ പാത്രങ്ങളിൽ, നല്ല അടച്ചുറപ്പുള്ള പാത്രങ്ങളിൽ നമുക്കിത് സൂക്ഷിച്ചു വെക്കാം കേട്ടാ. ഞാനിത് സെയിൽ ചെയ്യാറുണ്ട്. നമുക്ക് മിക്കപ്പോഴും Abroad ലേക്കൊക്കെ കൊടുത്തേക്കാനായിട്ട് ഇവിടെ എൻ്റെ അടുത്ത് ഒരുപാട് ഓർഡർ വരാറുണ്ട് കേട്ടാ. 5ഉം 10 കിലോ വരെയൊക്കെ നമ്മൾ വറുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നെ അപ്പോ ഭാര്യയില്ലാത്ത സമയത്ത് അമ്മയും അതുപോലെ ഇവിടെ അടുത്ത വീട്ടിലെ എൻ്റെ ഫ്രണ്ടും ഒക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ചിലവർക്ക് നമ്മൾ തന്നെ അവലോസ് പൊടി കൊടുക്കണം എന്ന്, അതായത് ഒരു ബ്രാൻഡ് പോലെ നമ്മളെ സമീപിക്കുന്ന ആളുകളും ഉണ്ട് കേട്ടാ. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. കൂടെ കൂട്ടാൻ മറക്കരുത്. ഇഷ്ടാവാണെങ്കിൽ ഫുൾ സപ്പോർട്ട് തരാനും മറക്കരുത്. വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.